ഇങ്ങനെ വാഴേൻ്റെ ഉള്ളിൽ വാഴ വെട്ടിയിട്ട് വാഴേൻ്റെ ഉള്ളിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതാണെന്നുള്ള കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഒരു വാഴ വെട്ടി കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുഴി ഉണ്ടാക്കുകയാണ്. കുഴി ഉണ്ടാക്കിയിട്ട് അതിലെ വെള്ളം ഇന്ന് ഇന്ന് ഞാൻ അടച്ചു വെക്കും. എന്നിട്ട് നാളെ കുടിച്ച് നോക്കാം. ഇനിയിപ്പോൾ വെട്ടിയപ്പോൾ കിട്ടിയൊരു സാധനമാണിത്. ഇതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് കഴിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് പറയാം. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടതാണ് ഇങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് വെള്ളം കുടിക്കുന്നത്. ഇതിൽ വെള്ളം പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് വെള്ളമാവും എന്ന് പറഞ്ഞ് കേൾക്കാം. നോക്കി നോക്കാം, എണീറ്റിട്ട് നോക്കട്ടെ ഇതിലെത്രത്തോളം വെള്ളം ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാം. ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. നേരത്തെ കുറച്ച് നേരത്തെ ഞാൻ ചെത്തി വെച്ചാണ്. ഇതിൽ ഇത്ര വെള്ളമൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവുണ്ട്. അപ്പോൾ ഇന്നലെ ഈ ജഗ് എടുത്തിട്ടാണ് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് വെള്ളമുണ്ട്. ഗ്ലാസ്സിലേക്ക് എടുക്കാൻ പോവാണേ ഈ വെള്ളം. ഓ, pure water. എടുത്ത കയ്യിൽ കുറച്ച് വലുതായി പോയി, അതുകൊണ്ട് അങ്ങോട്ട് കയറി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ സാധനം ഇങ്ങനെ അമർത്തി എടുത്തോണ്ടും ഇതിൻ്റെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഊറിയെടുത്ത് വെള്ളം ഊറി വരുന്ന വെള്ളമൊക്കെ എടുത്തോണ്ടാണ് ഇത്രയായി പോയേ. ഈ പാത്രം ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടെ മൂടി വെക്കാം. ഇനി വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ ഇനി വന്നിട്ട് വെള്ളം ബാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ വെള്ളം കുടിക്കാൻ പോവാണേ. ടേസ്റ്റ് മീൻസ് കുഴപ്പമില്ല, കുടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഒരു ഇന്നിത്തൻ്റെയൊക്കെ വെക്കുന്നതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ ഉണ്ട്. ഒരു തവണയും കൂടി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമുണ്ട്. ഒന്നും കൂടെ മൂടി തുറന്നിട്ട് വെള്ളം എടുത്ത് നോക്കുകയാണേ.
അപ്പോൾ ഇന്ന് വെള്ളം എടുക്കാൻ വന്നതാണ്. പിറ്റേ ദിവസമായി. ഒരു അത്ര ക്രിസ്റ്റൽ വെള്ളമായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല, പ്യുവറായിട്ടൊന്നുമല്ല, അത്ര കളറൊന്നുമില്ല. വെള്ളമുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ. ഇന്നലത്തെ അത്ര ഇല്ലയെന്ന് തോന്നുന്നു. അതൊന്നാമത് ഞാനത് മൂടി വെച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മൂടി കാണില്ല. അനിയൻ അതും കൊണ്ട് ജഗ്ഗ് കൊണ്ട് മൂടിയതല്ലേ, ജഗ്ഗും കൊണ്ട് അനിയൻ പോയി. ഞാൻ അവസാനം കുറേ നേരം തുറന്നൊക്കെ വെച്ചതായിരുന്നു. പിന്നെ കുടിക്കാനൊരു ധൈര്യമൊന്നുമില്ല. ഇതിങ്ങനെയാണ് എടുക്കേണ്ടത്. ഇന്നിപ്പോൾ എടുക്കുമ്പം ഇന്നലത്തെ അത്ര വെള്ളമൊന്നും കിട്ടിയിട്ടില്ല.